കാലത്തിന്റെ മാറ്റത്തിൽ ബാർബർ ഷോപ്പുകൾ ഫാഷൻ സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങളാകുമ്പോഴും പഴമ കാത്തു സൂക്ഷിക്കുന്ന ഒരു ബാർബർ ഷോപ്പുണ്ട് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ ആനക്കുഴി എസ്റ്റേറ്റിൽ. 40 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്ന ബാർബർ ഷോപ്പിന്റെ ഉടമ തന്റെ അച്ഛന്റെ പാരമ്പര്യം തുടർന്നാണ് ഇപ്പോഴും ഈ രംഗത്ത് തുടരുന്നത്. കാണാം ഈ പഴയകാല ബാർബർ ഷോപ്പിലെ വിശേഷങ്ങൾ.
ബാർബർ ഷോപ്പുകൾ നൂതന ശൈലികളിലേക്കും സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങളുമായി മാറുമ്പോഴും പഴമ നിലനിർത്തി പ്രവർത്തിച്ചു വരുന്ന ബാർബർ ഷോപ്പാണ് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ ആനക്കുഴിയിൽ ഉള്ളത്. പഴയ എസ്റ്റേറ്റ് വക കെട്ടിടത്തിലായി പ്രവർത്തിച്ചു വരുന്ന ബാർബർ ഷോപ്പ് നടത്തുന്നത് ആനക്കുഴി സ്വദേശിയായ രാജനാണ്. തന്റെ പിതാവിൽ നിന്നും ഏറ്റെടുത്ത് കഴിഞ്ഞ 40 വർഷക്കാലമായി രാജൻ ഈ ബാർബർ ഷോപ്പ് നടത്തുന്നു. പുതുതലമുറ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പട്ടണങ്ങളിലെ ബ്യൂട്ടി പാർലറുകളെ ആശ്രയിക്കുമ്പോൾ താനിപ്പോഴും പഴമ നിലനിർത്തിയാണ് ബാർബർ ഷോപ്പ് പ്രവർത്തിപ്പിക്കുന്നതെന്ന് രാജൻ പറയുന്നു.
മോഡലിന്റെ ഒരു കടകളല്ലേ ഉള്ളത്. അതിപ്പോൾ കടയിൽ മോഡലെന്ന് നമ്മൾ അന്നത്തെ കാലം മുതൽ നമ്മളിന്ന് മറക്കാതെ അങ്ങനെ ഇരിക്കുക. പിന്നെ ഇപ്പം പിള്ളേർ സെറ്റൊക്കെ അങ്ങനെ ആയിപ്പോയി. നമ്മൾ ആ രീതിയിലൊന്നും പോകാൻ പറ്റുകയില്ല. അപ്പം പിന്നെ മേഖല അനുസരിച്ച് ഇപ്പോൾ ടൗണിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ആകത്തില്ല. മേഖലയാകുമ്പോൾ നമുക്കിതൊക്കെ ചെയ്തെടുക്കാം.
പഴമ നിലനിർത്തുന്നതിനായി ഈ ബാർബർ ഷോപ്പിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നത് പഴയകാല കസേര തന്നെയാണ്. കസേരയുടെ ഉയരം കൂട്ടാനും കുറയ്ക്കാനുമായുള്ളതും പഴയ രീതികൾ തന്നെ. നൂതന രീതിയിലുള്ള കസേരകൾ നിലവിൽ ലഭ്യമാണെങ്കിലും രാജൻ ഈ പഴയ കസേര ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല. കോവിഡ് കാലത്തെ മാനദണ്ഡങ്ങൾക്കൊപ്പം മറ്റ് ഉപകരണങ്ങൾക്ക് പഴമയിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഈ ബാർബർ ഷോപ്പ് തേടിയെത്തുന്ന പ്രദേശവാസികൾ ഏറെയാണ്.